ഹലോ, ഒരുപാട് നാളിന് ശേഷം ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. എൻ്റെ ഫാമിലിയിലെ ചെറിയൊരു വിശേഷത്തിനായി ഞാൻ ട്രിവാൻഡ്രത്തെത്തിയതാണ്. എൻ്റെ സഹോദരിയുടെ മകളുടെ താലപ്പൊലിയാണ് ഇന്ന്. ആറ്റുകാലമ്മയുടെ തിരുനടയിലേക്ക് ബാലികമാർ പുതുവസ്ത്രമണിഞ്ഞ് പൂക്കളും കത്തിച്ച വിളക്കും നെല്ല്, മലര് എന്നിവയൊക്കെ നിറച്ച താലവുമേന്തി എത്തുന്ന ചടങ്ങാണിത്. ഇതാണ് എൻ്റെ അനിയത്തിയും അവളുടെ മകളായ അനാമികയും. അവർ അമ്പലത്തിലേക്ക് പുറപ്പെടാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ്. മോൾക്ക് ഒരുങ്ങാനൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ഇത് എൻ്റെ അനിയത്തിയുടെ ഇളയ മകളാണ് അനിക, ഞങ്ങളുടെ കുറുമ്പിക്കുട്ടിയായ അനികക്കുട്ടി. മോളെ ഒരുക്കിയത് മോളുടെ അമ്മ തന്നെയാണ്. പോകുന്നതിന് മുമ്പ് കുടുംബത്തിലുള്ള എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങണമെന്ന് അമ്മുമ്മയ്ക്ക് ഒരേ നിർബന്ധം. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ വാങ്ങുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് മോളുടെ അച്ഛൻ. ഇനി എല്ലാവരുമായിട്ട് ഒരു ഫോട്ടോ സെഷൻ. അങ്ങനെ ഫോട്ടോ സെഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു കേട്ടോ. വീട്ടിൽ നിന്ന് വളരെ അടുത്താണ് ആറ്റുകാലമ്പലം. നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. പോകുന്ന വഴിയിലെല്ലാം പൊങ്കാല കലങ്ങൾ നിരന്നു കഴിഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുവാനായി പ്രായഭേദമന്യേ എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. എല്ലാവരും 10:15 എന്നുള്ളൊരു സമയത്തിനായി കാത്തിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ മൂന്നുപേരും അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള thalapoli ബാലികമാർക്ക് മാത്രമായിട്ടുള്ള സ്പെഷ്യൽ ക്യൂവിൽ ഞങ്ങൾ ദേവിയുടെ ദർശനവും കാത്തു നിന്നു. പണ്ടാര അടുപ്പിൽ തീ പകർന്നതിനു ശേഷം താലപ്പൊലിയുടെ ക്യൂ മെല്ലെ നീങ്ങിത്തുടങ്ങി.
അങ്ങനെ വന്ന കാര്യങ്ങളെല്ലാം മംഗളമായി കഴിഞ്ഞു. തിരിച്ചു പോകുന്ന വഴിയിൽ അവിടെ ചെറിയൊരു ആൾക്കൂട്ടം എന്താണെന്ന് നോക്കിയപ്പോൾ സിനിമ സീരിയൽ താരങ്ങൾ പൊങ്കാലയിടുന്നത് കാണാനുള്ള തിക്കും തിരക്കുമാണ് കേട്ടോ. ഒന്ന് രണ്ട് ഫോട്ടോഗ്രാഫേഴ്സ് മോളുടെ ഫോട്ടോ എടുത്തു. ഒരു 2 സെക്കൻഡ് വീഡിയോ ഞാനിവിടെ ചേർക്കുവാണേ. അവരിൽ ഒരാളെടുത്ത ഒരു കുഞ്ഞു വീഡിയോയാണ്. അമ്പലത്തിൻ്റെ പുറകുവശത്തായിട്ട് ചേച്ചിമാരൊക്കെ പൊങ്കാലയിടുന്നത് നോക്കി ഞങ്ങളങ്ങനെ നിൽക്കുവാണേ. പൊങ്കാല കലങ്ങളൊക്കെ ഇങ്ങനെ തിളച്ച് തൂകുന്നത് കാണാൻ എന്ത് ഭംഗിയല്ലേ. മോക്ക് മൈലാഞ്ചി ഇടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ പെൺകുട്ടികൾക്ക് ഒരുങ്ങാനും മൈലാഞ്ചി ഇടാനും ഒക്കെ വലിയ ഇഷ്ടമാണ്. ഞാനത് എടുത്തു പറയേണ്ട കാര്യമില്ല. ഇവിടെ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഒരു പയ്യൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു പയ്യൻ. തിരിച്ചു വരുമ്പോൾ ഇടാമെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങ് അങ്ങോട്ട് പോയതേ. പക്ഷെ തിരിച്ചു വന്നപ്പോൾ ആ പയ്യനെ കണ്ടില്ല. അങ്ങനെ അവനെ കുറച്ചു നേരം അവിടെ കാത്തു നിന്നു. പക്ഷേ ഒരു രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് തന്നെ നടന്നു. പോകുന്ന വഴിയിലെല്ലാം പായസവും തെരളിയും മണ്ടപ്പുറ്റും എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ പൊങ്കാലയിട്ട് കഴിഞ്ഞവരും ഉണ്ട് കേട്ടോ. ആ ദൂരെ കാണുന്ന സ്ഥലം അമ്പലമാണേ. ചൂടത്ത് നടന്ന് തളർന്ന ഞങ്ങൾക്ക് ആശ്വാസമായി കുറച്ച് മോര് കുടിക്കാൻ കിട്ടി. അതിൻ്റെ ആശ്വാസത്തിലാണ് ഞങ്ങൾ. ഇതെൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്കുള്ള റോഡാണ് കേട്ടോ. ഇവിടെ റോഡിലും എല്ലാ വീടുകളിലും പൊങ്കാലയുണ്ട്. അതിലൊരു വീട്ടിലിരുന്ന് ഞങ്ങളുടെ അമ്മയും പൊങ്കാലയിടുന്നുണ്ട്. ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി തന്നെ അമ്മ 1-2 വട്ടം ഞങ്ങളെ വിളിച്ചിരുന്നേ, എവിടെ എത്തിയെന്ന് ചോദിക്കാൻ. കാരണം വെയിൽ അത്ര മാത്രമാണേ. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ആ വീട്ടിലെ ആൻറ്റി ഞങ്ങൾക്ക് ദാഹം ശമിക്കുന്ന വരെ നാരങ്ങ വെള്ളം തന്നു. നാരങ്ങ വെള്ളത്തിനൊക്കെ ഇത്രയധികം ടേസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലായത് ഒരുപാട് വെയിൽ കൊണ്ടപ്പോഴാണ്. ഇതാണ് ഞങ്ങളുടെ അമ്മ. അമ്മയുടെ പൊങ്കാല കലങ്ങളാണ് ഈ മൂന്നെണ്ണം. ഒന്നിൽ പായസം, ഒന്നിൽ തെരളി, ഒന്നിൽ മണ്ടപ്പുറ്റ്. ഇപ്പോൾ തീ കൂട്ടിക്കൊണ്ടിരിക്കുന്നത് തെരളിയപ്പം ഇരിക്കുന്ന പാത്രമാണേ.
അനിയത്തി എന്തിനോ ഉള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. ദോ അവിടെയായിട്ട് അന്നദാനം നടക്കുന്നുണ്ട്. അതിലവളുടെ ഹസ്ബൻഡ് അവിടെ നിൽപ്പുണ്ട്. അതാണ് അവൾ നോക്കുന്നത്. രാവിലെ ഞങ്ങൾ ഫുഡൊന്നും കഴിക്കാതെ അമ്പലത്തിൽ പോയത് കേട്ടോ. അത് കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോയി രണ്ട് പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്ന ഈ അന്നദാനം നടക്കുന്ന സ്ഥലത്തുനിന്ന് ഫുഡൊക്കെ മേടിച്ച് നന്നായി കഴിച്ചു. പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം അമ്മയുമായി സംസാരിച്ചിരുന്നപ്പോൾ പുഷ്പവൃഷ്ടി നടത്തുന്ന വിമാനം ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നത് കണ്ടേ. അതിനോടൊപ്പം തന്നെ തിരുമേനിയും പൊങ്കാലക്കലങ്ങൾ നിവേദിക്കാനായി എത്തി. നിമിഷ നേരം കൊണ്ട് പൊങ്കാലക്കലങ്ങളെല്ലാം നിവേദിച്ച് തിരുമേനി മടങ്ങുകയും ചെയ്തു. അടുത്തതായി നിങ്ങൾ കാണാൻ പോകുന്നത് കൊച്ചുമകളും അമ്മുമ്മയും തമ്മിലുള്ള ചെറിയൊരു പൊങ്കാല ഇൻ്റർവ്യൂ ആണേ.
പൊങ്കാല കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
എന്താ അതൊക്കെ ഇട്ടു?
പായസം, തെരളി, മണ്ടപ്പുറ്റ്.
പിന്നെ പിന്നെ മറ്റേ കൊഴുക്കട്ട ഇട്ടില്ലേ?
ആ, ഇട്ട്. അതാണ് മണ്ടപ്പുറ്റ്.
ആ ആ ചോറൊക്കെ കഴിച്ചോ?
ആ, ചോറൊക്കെ കഴിച്ച് നല്ല സദ്യയായിരുന്നു.
ആ ആ ആ
തൃപ്തിയായി. അടുത്ത വർഷവും ജീവിച്ചിരിക്കണമെങ്കിൽ വരും.
എത്രാമത്തെ പൊങ്കാലയാണ്?
പൊങ്കാല എനിക്ക് അറിവായ കാലം മുതൽ ഇടുകയാണ്.
എന്തിന് 11-ാമത്തെ കാലോ?
അറിവായ കാലം മുതൽ ഞാൻ പൊങ്കാല ഇടുമായിരുന്നു പതിവായിട്ട്.
അപ്പൊ 5 5 10 വയസ്സപ്പോഴേ ഇട്ടോണ്ടിരുന്നു.
ആ, 10 വയസ്സായപ്പോഴേ ഇട്ട് തുടങ്ങി.
എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്?
മോളെ പറയുന്നത് കേട്ട് ചിരിച്ചു പോയതാണ്.
ഇതാരാണ് ബാക്കിൽ നിൽക്കുന്നത്?
അതെന്റെ മാളാണ്.
അപ്പൊ അതാരാണ്?
അതും എന്റെ മാളാണ്.
ഓ, ഓക്കെ ഓക്കെ, ശരി. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇടാനാണ് വന്നത് ഷൂട്ടിങ്.
ശരി ശരി.
എവിടെ നിന്ന് വന്നത്?
കിളിമാനൂർ.
ശരി, ഞാൻ അപ്പൊ ഷൂട്ട് ചെയ്യണേ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മാറ്റി. ഒറ്റയ്ക്കാണോ വന്നത്?
ഒറ്റയ്ക്കാണ് വന്നത് ബസ്സിൽ.
ആ, ഇനി മതി. ഇനി ഞാൻ ഇൻസ്റ്റാഗ്രാം ആ നല്ലോണം എടുത്തു. ആ ശരി, ഞാൻ പോട്ടെ.
ഇനി നിങ്ങൾ കാണുന്നത് ചില പൊങ്കാല ചിത്രങ്ങളാണേ. പോകുന്ന വഴിക്ക് പകർത്തിയതും അല്ലാതെയൊക്കെ ആയിട്ട് ഞങ്ങൾ എടുത്തതാണേ.